ആദ്യത്തത് രണ്ട് ദിശകളും പിന്നത്തത് നാല് മാത്രകളുമായി നാലളവുകളുമായാണ് വികസിക്കുന്നത്. യാഥാർത്ഥ്യബോധത്തോടെ പ്രയോജനത്തെ യാഥാർത്ഥ്യമായി കണ്ട് കോശങ്ങളെ ആ രീതിയിൽ ശരിയാക്കിയെടുക്കുന്നതും പ്രിയാപ്രിയങ്ങളുടെ തലങ്ങളിൽ നിഷ്പ്രയോജനമായതിനെ പ്രയോജനത്തിലേക്ക് വ്യാഖ്യാനിക്കുകയും പ്രയോജനാപേക്ഷയുള്ളതിനെ നിഷ്പ്രയോജനത്തിലേക്ക് വ്യാഖ്യാനിക്കുകയും ചെയ്ത് ഒരു തലമുറയിൽ ഓടാൻ പറ്റിയാലും അടുത്ത തലമുറയിൽ ഓടാൻ പറ്റാതാവുകയും ചെയ്യുക. ഇതാണ് സംസ്കൃതിക്ക് വരുന്ന ച്യുതി. ഒരു തലമുറയിലേ പഠിക്കാതെ പഠിപ്പിക്കാൻ പറ്റൂ, അടുത്തതിൽ അത് നടക്കില്ല. നേരത്തെ പഠിപ്പിച്ചവൻ്റെ ജനിതകത്തിൻ്റെ സ്മരണ കൊണ്ട് പഠിപ്പിക്കാനുള്ള ഒരു അവബോധം കിടക്കുന്നതാണ് പഠിക്കാതെ പഠിപ്പിക്കാൻ കാരണമായിത്തീരുന്നത്. അപ്പോൾ പഠിച്ചില്ല, പഠിപ്പിക്കാനുള്ള ആവേഗം അടുത്ത തലമുറയിൽ പോവുകയും ചെയ്യുമ്പോൾ പഠിപ്പിക്കാനേ പറ്റൂല. കോശ സംസ്കാരം മായും. ഇതാണിതിൻ്റെ മുഖ്യ വൈകല്യം. ഇപ്പോൾ ക്ലിയറായോ ആവോ? ഉദാഹരണം മനസ്സിലായി കാണുമോ? ഏ ഇങ്ങനെ ഉണ്ടോ പലപ്പോഴും ഈ അച്ഛനും കൊച്ചച്ഛനും? ഏ ഉണ്ടോ? ഇല്ല. ഏ ജനറലാണോ? ഏ ഇവിടെയാണ് നമ്മുടെ മൈൻഡ് പോകുന്നത്
നിത്യജീവിതത്തിൽ നിത്യജീവിതത്തിൽ നമ്മളെ ഭരിക്കുന്നത് പ്രിയാപ്രിയങ്ങളാണ്.
തീർച്ചയായും. അതുകൊണ്ട് പലപ്പോഴും നമുക്ക് വസ്തുതകളുമായി ഇടപെടാൻ പറ്റാതെ വരുന്നുണ്ട്, വസ്തുതകളെ മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നുണ്ട്.
ജീവിതത്തെ യഥാതഥമായി ഭരിക്കുന്നവയെ ഇല്ലാതാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ലോകത്തൊരിക്കലും ശാസ്ത്രസത്യങ്ങൾ നിലനിന്നത് സാർവലൗകികമായി ജനം അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടുമല്ല. പലതും അറിയുമ്പോഴാണ് ചമൽക്കാരം പോകുന്നത്. ചമൽക്കാരജന്യമായ അറിവിൻ്റെ അംശമില്ലാതെ ഒരറിവും നിലനിൽക്കുകയുമില്ല. ഒരളവിൽ നമ്മുടെ കോശങ്ങളിൽ സംഭവിക്കുന്ന ചമൽക്കാരമാണ് അറിവ്.
കേവലം കേവലമായിട്ടുള്ള
ഏ ആ ഒരു ചമൽക്കാരം നടക്കും ഉള്ളിൽ.
കേവലമായ അറിവ്.
കേവലമായ അറിവ് ബോധ്യപ്പെടുകയാണ് ചെയ്യുന്നത്, അത് ബോധിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അതൊന്നും ഗുരുക്കന്മാർക്കുണ്ടാക്കി തരാൻ പറ്റില്ല. ഗുരുക്കന്മാർ നിങ്ങൾക്ക് തരുന്നത് ചമൽക്കാരം മാത്രമാണ്. പക്ഷെ ഇന്ന് അത് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അറിവിനാണ് ആ ചമൽക്കാരമുള്ളത്, പഠിപ്പിക്കുന്നവനല്ല. പഠിപ്പിക്കുന്നവനിൽ ചമൽക്കാരമുണ്ടാകുമ്പോൾ അറിവിൻ്റെ ചമൽക്കാരം നിങ്ങൾക്ക് ബോധ്യപ്പെടാതെ പോകും. നമ്പർ വൺ, ഞാൻ പഠിപ്പിക്കുന്ന അറിവിന് ചമൽക്കാരമുണ്ടെന്നും അയാൾ പഠിപ്പിച്ചതിനില്ലെന്നും വരുമ്പോൾ നിങ്ങളിൽ അറിവിന് ചമൽക്കാരമില്ലെന്ന് കേൾക്കുകയുള്ളൂ, ഞാൻ പഠിപ്പിച്ചതിനുണ്ടെന്ന് കേൾക്കൂല. അതാണ് പാരമ്പര്യജ്ഞാനമില്ലെങ്കിൽ സംഭവിക്കുന്നത്. എതിർപ്പിൻ്റെ ഉദ്ദേശം പ്രയോജനമാണ്, ശരിയല്ല. പ്രയോജനം ഭൗതികമാണ്. എന്നെക്കാൾ നന്നായി പഠിപ്പിച്ച ഒരാൾ പഠിപ്പിച്ചില്ല എന്ന് ഞാൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെല്ലാം അയാളേക്കാൾ പേരോ പ്രശസ്തിയോ സ്ഥാനമോ പണമോ ലഭിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അതിനെ എതിർത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് അറിവിനെക്കുറിച്ചാണ് ശങ്ക വരുന്നത്, അയാളെക്കുറിച്ചല്ല. മനസ്സിലായില്ല? ആ ശങ്ക നിങ്ങളിൽ സംജാതമാക്കി കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിക്കുന്നത് നിങ്ങളിൽ പിന്നെ കയറില്ല. അതാണിന്ന് സനാതനധർമ്മത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അറിവിൻ്റെ ഈയൊരു പ്രത്യേകതയെ അറിഞ്ഞ് പഠിക്കുവാൻ എളുപ്പം തരുന്നത് സംസ്കാരകർമ്മങ്ങൾ തന്നെയാണ്. സംസ്കരിക്കപ്പെടുന്നത് നിങ്ങളുടെ കോശങ്ങളെ തന്നെയാണ്. സംസ്കരിക്കുന്നത് അതിൻ്റെ ചമൽക്കാരം കൊണ്ടാണ്. ഇത്രയാണ് ഞാൻ പറഞ്ഞത്. ഭാര്യയിൽ ഭർത്താവിന് വിശ്വാസം വരുന്നതും ഭർത്താവിൽ ഭാര്യയ്ക്ക് വിശ്വാസം വരുന്നതും ആ വിശ്വാസത്തിലുള്ള ജീവിതം തുടരുന്നതും അത് സമ്യക്കാകുന്നതും അത് ആനന്ദപ്രദമാകുന്നതും ഈ കോശസംസ്കാരം കൊണ്ട് തന്നെയാണ്. മറ്റത് അഡ്ജസ്റ്റ്മെൻ്റാണ്. അതുകൊണ്ട് നിങ്ങൾ സാർവലൗകികമായി ഉപയോഗിക്കുന്ന പദം ചട്ടിയും കലവുമല്ലേ എപ്പോഴും മുട്ടിക്കൊണ്ടൊക്കെ ഇരിക്കും, അതിലങ്ങനെ വിഷമിക്കാനൊന്നുമില്ല. അങ്ങനെ അല്ലാത്തൊന്നും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റാത്തത് സംസ്കാരമില്ലാത്തത് കൊണ്ടാണ്
എന്തൊക്കെ പഠിച്ചാലും ഒരു ന്യൂനപക്ഷത്തിനെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ സംസ്കാരമുള്ളത്.
എന്നായിരുന്നു ഞാൻ പറഞ്ഞു തരേണ്ടത്. ഞാൻ അങ്ങനെ പറഞ്ഞില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രമിക്കുക പോലുമില്ല. മനസ്സിലായി? ഇപ്പോൾ നിങ്ങൾക്ക് ശ്രമിക്കുകയും ശ്രവണം ചെയ്യുകയും ചെയ്യാം. പരിണമിച്ചു വരുന്ന ഒരു ജനിതകത്തിലെങ്കിലും അത് ശരിയാവും. മനസ്സിലായി? നിങ്ങളുടെ ജനിതകാംശങ്ങൾ ശുദ്ധമായിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ശരിയാവും.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് രക്ഷയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് രക്ഷയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് രക്ഷയില്ലെന്ന്.
ഏ അങ്ങനെ അല്ലെങ്കിൽ രക്ഷയില്ല. അതുകൊണ്ടത് ശുദ്ധമാക്കി വെക്കുക. ശ്രവണാദികൾ അതിനുള്ളതാണ്. കോശസംസ്കാരമായി ഇതിൻ്റെ പ്രശ്നം.
അതൊരു കുട്ടി എന്നുള്ള നിലയിൽ രൂപാന്തരപ്പെടുന്നത് അൻപത്തിയാറ് ദിവസം കൊണ്ടാണ്, എട്ടാഴ്ച, എയ്റ്റ് വീക്സ്. നിങ്ങൾക്ക് ആധുനികവും പരിശോധിക്കാം സമാന്തരമായി. ഗർഭാധാന സംസ്കാരം മുതൽ എട്ടാഴ്ച. ഈ എട്ടാഴ്ച നിങ്ങൾ അറിയുന്നു പോലുമില്ല. പിന്നെ എങ്ങനെ സംസ്കാരമുണ്ട്? വിവാഹമൊക്കെ കഴിഞ്ഞു, മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ എടുത്തു. ശരീരശാസ്ത്രമോ മനഃശാസ്ത്രമോ പഠിച്ചില്ല. ഉത്തമമായ ദിനങ്ങളും ഉത്തമമായ രാത്രികളും ഉത്തമമായ കർമ്മപദ്ധതികളും ഉത്തമമായ വേഴ്ചകളും ഉത്തമ ബീജങ്ങളും നഷ്ടമായി. ഒരു കുസൃതി ചോദ്യവും ചോദിച്ചോട്ടെ, വൾഗറാണെന്ന് പറയരുത്. നിങ്ങളിൽ വിവാഹിതരിൽ ആരാണ് കുട്ടിക്കു വേണ്ടി ആദ്യമായി സങ്കല്പിക്കുകയും അതിനു വേണ്ടി ഇടപഴകുകയും ചെയ്തിട്ടുള്ളത്? അവിടെയാണ് ഈ പ്രസക്തമായ ചോദ്യം നിലനിൽക്കുന്നത്. കുട്ടിക്ക് വേണ്ടിയാകുമ്പോൾ അതിനെക്കുറിക്കുന്ന അറിവുകളെല്ലാം ആദ്യം സമ്പാദിക്കും. ഒന്ന്, തൻ്റെ ബീജം പൂർണ്ണമായിരിക്കാൻ. രണ്ട്, അതിലെ നൂറോ നൂറ്റിപ്പത്തോ ദശലക്ഷം ബീജാണുക്കളിൽ നിന്ന് ഉത്തമമായത് നാളെ മാതൃകാപുത്രനായി ജനിക്കാൻ. ഈ സങ്കല്പം നിങ്ങളുടെ തലച്ചോറിലുണ്ടാകുമ്പോൾ സങ്കല്പം കാമമായി, കാമം കർമ്മമായി, ആ കർമ്മത്തിനനുഗുണമായ പചനാഗ്നി കത്തുമ്പോൾ അത് കോശകോശാന്തര വ്യാപാരത്തിൻ്റെ ഉപാപചയത്തെ നടത്തുമ്പോൾ, ഹ്യൂമൻ മെറ്റബോളിസം, രസത്തെ ദഹിപ്പിച്ച് രക്തമായും രക്തത്തെ ദഹിപ്പിച്ച് മാംസമായും മാംസത്തെ ദഹിപ്പിച്ച് മേധസ്സായും മേധസ്സിനെ ദഹിപ്പിച്ച് അസ്ഥിയായും അസ്ഥിയെ ദഹിപ്പിച്ച് മജ്ജയായും മജ്ജയെ ദഹിപ്പിച്ച് പൂർണ്ണമാക്കി ബീജമായും രൂപാന്തരപ്പെടുമ്പോൾ, മറുവ സ്തണ്ഡമായും രൂപാന്തരപ്പെടുമ്പോൾ, ഈ പ്രക്രിയയിലൂടെ കാമം കർമ്മമായി അഗ്നിയെ ജലത്തെ എല്ലാം സ്വീകരിച്ച് പചന പാചനങ്ങളിലൂടെ എല്ലാം കടന്ന് അവിടെ എത്തി നിൽക്കുമ്പോൾ സങ്കല്പം കേവലം ഒരു ശരീരബന്ധത്തിൻ്റെ സുഖം മാത്രം.